ടീച്ചർ നേരിടുന്ന ലൈംഗികാധിക്ഷേപവും സൈബർ ആക്രമണവും വ്യക്ത്യധിക്ഷേപമല്ല. സ്ത്രീയെ സ്വതന്ത്ര വ്യക്തിയായി കാണുന്നതിനുള്ള അസഹ്യതയുടെ അണപൊട്ടലാണ്. ആ മനോഭാവം മതവർഗീയതയ്ക്ക് വളമിടുന്നു. അതവസാനിപ്പിക്കാൻ ശക്തമായ നിയമനിർമാണവും ബോധവൽക്കരണവും കൂടിയേ തീരൂ. പൊതുരംഗത്ത് അരനൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന, മികച്ച ഭരണാധികാരിയായി കഴിവുതെളിയിച്ച് സംസ്ഥാനത്ത് ഏറ്റവുമധികം ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ചെയ്ത ഒരു ജനപ്രതിനിധിയുടെ നേരെ എതിർപക്ഷത്തിന്റെ കലിപ്പുതീർക്കൽ മാത്രമായി ടീച്ചറിന്റെ നേരെയുള്ള ആക്രമണത്തെ തള്ളിക്കളയരുത്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കലാരംഗത്തും സാഹിത്യരംഗത്തും തൊഴിൽ രംഗത്തും എന്നുവേണ്ട, സ്വന്തമായി അഭിപ്രായമുള്ളവരും അത് പറയാൻ ധൈര്യപ്പെടുന്നവരുമായ എല്ലാ സ്ത്രീകളും ഈ അവസ്ഥയെ നേരിടുന്നുണ്ട്. ഭൂരിപക്ഷം പേരെയും പൂർണമായും ഇത് തകർത്തുകളയുന്നു. കാരണം സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണം ഏറ്റവും ഫലപ്രദമായ രാഷ്ട്രീയ ആയുധം കൂടിയായി മാറിയിരിക്കുകയാണിപ്പോൾ. ഇതിനെതിരെ പാർലമെന്റിൽ ശബ്ദിക്കാൻ ശൈലജ ടീച്ചറിനെപ്പോലെ കഴിവോ കരുത്തോ ഉള്ള ഒരു വലതുപക്ഷ പുരുഷ സ്ഥാനാർഥിയെയും ഞാൻ കാണുന്നില്ല. ടീച്ചറെപ്പോലെ പുതിയ ലോകത്തെയും കാലത്തെയും കുറിച്ച് ബോധ്യമുള്ളവരും തന്റെ ബോധ്യം പ്രവൃത്തിയിൽ തെളിയിച്ചവരും ഇന്ത്യൻ പാർലമെന്റിൽ എത്തിയേ തീരൂ. എഴുത്തുകാരി കെ ആർ മീര.